ഹലോ ഗൈസ്, കർക്കിടക മാസത്തിലെ നാലമ്പലത്തിന്റെ വീഡിയോ ഉണ്ട്. നമ്മൾ ഇത്തിരി താമസിച്ച് വീഡിയോ എഡിറ്റ് ചെയ്ത് വന്നപ്പോഴേക്കും കർക്കിടക മാസം കഴിഞ്ഞ് അടുത്ത മാസമായി. അപ്പം നമ്മൾ രാവിലെ തന്നെ കിച്ചുവിനെ വിളിക്കാൻ വേണ്ടി സിമി ചേച്ചി കൊണ്ടാക്കി. പിന്നെ കിച്ചു, ഞാനും അൻഷറും കൈലാസും കൂടെയാണ് ഈ ട്രിപ്പ് പോകുന്നത്. എന്റെ സ്വന്തം പാക്കേജുള്ള ഒപ്പം ട്രാവൽ മേറ്റ്സിന്റെ ആയിരുന്നു ഈ ഓട്ടം. പിന്നെ നമ്മൾ നേരെ കിളിമാനൂരത്ത് പമ്പിൽ നിന്നാണ് എണ്ണ അടിച്ചത്. ഇതൊരു തീർത്ഥാടന യാത്രയാണ്. രാമായണ മാസമായ കർക്കിടക മാസത്തിലുള്ള രാമന്റെ ക്ഷേത്രങ്ങളാണ് നമ്മൾ സന്ദർശിക്കാൻ പോകുന്നത്. നമ്മൾ അടൂരിൽ നിന്നാണ് ഫുഡ് കൊടുത്തത്. അപ്പോൾ ഇടിയപ്പം വെജിറ്റബിൾ കറിയായിരുന്നു. നമ്മൾ അപ്പുറത്തുനിന്നാണ് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിരുന്നത്. അപ്പോൾ രാവിലെ ചെന്നപ്പോൾ അവന്മാർ ഫുഡ് റെഡിയാക്കിയില്ല. അതിനുശേഷം നമ്മൾ രാമപുരത്തെത്തി. ആളുകളെല്ലാം ഇറക്കി. ഓൾമോസ്റ്റ് എല്ലാവരും കുറച്ച് പ്രായമായ ആളുകളായിരുന്നു. അമ്മയും അമ്മയുടെ ഫ്രണ്ട്സും പിന്നെ കുറച്ച് കൂട്ടുകാരികൾ, അങ്ങനെ അങ്ങനെ ഒരുപാട് പേരുള്ള യാത്രയായിരുന്നു. കോട്ടയത്ത് നാലമ്പല ദർശനം കാണാൻ വേണ്ടിയാണ് നമ്മളിവിടെ വന്നത്. കോട്ടയത്തെ ഏകദേശം ഒരു 5 കിലോമീറ്റർ ചുറ്റളവിനോളായിരുന്നു ഈ അമ്പലങ്ങളെല്ലാം സ്ഥിതി ചെയ്യുന്നത്. ആദ്യം തന്നെ ശ്രീരാമന്റെ ക്ഷേത്രത്തിലാണ് നമ്മൾ പോയത്, കോട്ടയത്തെ രാമപുരത്ത്.
കിച്ചു കിച്ചു എവിടെ പോണ്? കേരള.
കൈലാസിനെ അൻഷറിനെ ബസ് ഇരുത്തിയിട്ട് നമ്മൾ നേരെ അമ്പലത്തിന്റെ ഇങ്ങോട്ട് വന്ന് ആളുകളെ ഇറങ്ങുമ്പോൾ അവരെല്ലാവരെയും ഒന്നിച്ച് ഒരു ബസ്സിൽ കയറ്റാൻ വേണ്ടിയായിരുന്നു. പിന്നെ ഒരുപാട് ബസ്സുകൾ വന്നു. ഇത് ധ്യാനാണ്, സവാരി ടൂർസിന്റെ. അപ്പോൾ പ്രവീണനെ കൊണ്ടായിരുന്നു. പിന്നെ ഇവനൊരു പപ്സും ലൈമും വാങ്ങിച്ചു കൊടുത്തപ്പോൾ ഇവൻ ഓക്കെ ആയി. അതിനുശേഷം നമ്മളൊരു പാൽ കുടിച്ചു. പാലല്ല, പാൽപ്പായസമായിരുന്നു. ഒരു 40 രൂപയായി നമുക്ക് അതിന്റെ റേറ്റ് വരുന്നത്. നമ്മൾ പോണ വഴിക്ക് ഏകദേശം ഒരുപാട് ബസ് വഴിയിലായി കിടക്കുന്നത് കണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഓൾമോസ്റ്റ് എല്ലായിടത്തും ഇതുപോലെ ബ്ലോക്കായിരുന്നു. ബസ്സുകളെല്ലാം വന്ന് പിന്നെ വണ്ടി പണിയാകുമ്പോഴേക്കും പിന്നെ റൂട്ട് ചെറിയ വഴിയാണ്. പിന്നെ ഇവന്മാരെല്ലാവരും ബസ്സിൽ ഉറക്കി കിടത്തിയിട്ട് ഞാൻ പിന്നെ ആളുകൾ വിളിക്കാൻ വേണ്ടി പോയി. ഇത് മൂന്നാമത്തെ അമ്പലമാണ്. ഇവിടെ ലക്ഷ്മണ ക്ഷേത്രമാണ്. അപ്പോൾ ഇവിടെ പോകുന്ന വഴിക്കും ബ്ലോക്ക് ഉണ്ടായിരുന്നു. കാരണം മുമ്പോട്ട് പോയപ്പോഴേക്കും ഒരു ട്രാവലറിന്റെ ടയർ പഞ്ചറായി. അങ്ങനെ അവിടെ നിന്ന് ഏകദേശം ഒരു അര കിലോമീറ്ററും ബ്ലോക്ക് ഉണ്ടായിരുന്നു. പിന്നെ നട അടയ്ക്കാനുള്ളതുകൊണ്ട് ആളുകൾ പെട്ടെന്ന് ഇറങ്ങി നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മളാളെല്ലാം തൊഴുതിറങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് വലിയ കുഴപ്പമില്ലായിരുന്നു. ബാക്കി കുറേ പേർക്ക് ഏകദേശം ഒരു മണിക്കൂർ ക്യൂ നിൽക്കേണ്ടി വന്നു. അപ്പോൾ നമ്മളെ പയ്യന്മാരാരും ഫുഡൊന്നും കഴിച്ചില്ലായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്കൊന്നും കഴിക്കാത്തതുകൊണ്ട് തന്നെ നമ്മൾ ലക്ഷ്മണ ക്ഷേത്രത്തിൽ നിന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഏകദേശം 3 അമ്പലം കവർ ചെയ്ത് ഇനി നമുക്ക് ഒരു അമ്പലം കൂടെ ഉള്ളതുകൊണ്ട് നമുക്ക് സമയം കിട്ടുമെന്ന് മനസ്സിലായി. നമ്മൾ ബിസ്ക്കറ്റ്, നാരങ്ങ വെള്ളവും പിന്നെ ചിപ്സൊക്കെ വാങ്ങിച്ച് കഴിച്ചു. അതിനുശേഷം പൈസ കൊടുത്ത് നമ്മൾ തിരിച്ച് ശത്രുഘ്നന്റെ ക്ഷേത്രത്തിലോട്ട് പോയപ്പോൾ അടുത്ത ബ്ലോക്കാണ്. ഈ ബ്ലോക്ക് ഏകദേശം 1 കിലോമീറ്ററോളം ഉണ്ടായിരുന്നു. ഇവിടുന്ന് നല്ല ഇറക്കമാണ്. അപ്പോൾ ഈ ഇറക്കത്തിൽ ഇറങ്ങിയപ്പോഴേക്ക് എണ്ണ കുറച്ചോടി വന്ന് വണ്ടിയിൽ ഡീസൽ ഏറി ഏറി. അങ്ങനെ ആ വണ്ടി വഴിയിലായി, സ്റ്റാർട്ട് ആവുന്നില്ലായിരുന്നു. അപ്പോൾ ബസ് അങ്ങ് കിടക്കുകയാണ്. ഇവിടുന്ന് ബസ് ആണെങ്കിൽ നമ്മളെ ബസ്സിൽ ഡ്രൈവർ കൈലാസം, ഞാനും ഇവിടെ ഇരിക്കുകയാണ്.
ഇവിടെ ഒരു വണ്ടിയില്ല ഗൈസ്. നമ്മൾ ആ പാർവണം എന്ന് പറഞ്ഞ ബസ് എണ്ണ തീർന്നു. എണ്ണ തീർന്നല്ല, ഏറി ഏറി. അപ്പം ഇനി ഉയ്യോ, ഈ കാറ്റൊക്കെ എന്റെ കഷ്ടം. അവിടെ ആളുകൾ നടന്ന് കയറി ഗൈസ്. അപ്പോൾ നമ്മൾ ഇനി തിരിച്ച് അവിടെ എത്തി നമ്മളെ ഫോട്ടോ എടുത്താലേ, ഫോട്ടോ ഒക്കെ എടുത്തിട്ട് നിൽക്കാം. ഓക്കെ, അപ്പോൾ ഈ വണ്ടി എണ്ണ സേവാഭാരതിക്കാർ എണ്ണ വാങ്ങിക്കാൻ വേണ്ടി പോയേക്കണം. 10-30 ലിറ്റർ എണ്ണ. അപ്പോൾ അതൊന്ന് ഒഴിക്കുക, വണ്ടി എടുക്കുക. എണ്ണ കുറച്ച് കിടന്നുകൊണ്ടാണ്. ഓക്കെ, ഉത്തിറക്കുമായിരുന്നു. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ബ്ലോക്ക്. അതാണ് ബ്ലോക്ക്. ഇവിടെ കഴിഞ്ഞാൽ പിന്നെ ബ്ലോക്കില്ല. ഇവിടെയൊക്കെ ബ്ലോക്കൊന്നുമില്ല, ഒരു ബ്ലോക്കുമില്ല. അവിടെ ഒരു ബ്ലോക്കുമില്ല, അവിടെ മാത്രം ബ്ലോക്കുള്ളൂ.
അങ്ങനെ എല്ലാ അമ്പലങ്ങളും കവർ ചെയ്തതിന് അവസാനം നമുക്ക് രാമപുരത്ത് ഒന്നുകൂടെ പോകണം. പിന്നെ അവിടെ നിന്നാണ് പർച്ചേസിങ്. അപ്പം നമ്മളെ വണ്ടി അവസാനം ഇറങ്ങി വന്നു. അവിടുത്തെ ബ്ലോക്കൊക്കെ കഴിഞ്ഞ് വണ്ടിയിൽ ഇറങ്ങിയപ്പോഴേ നമ്മളെ വണ്ടി ഇറങ്ങി വന്നു. പിന്നെ നമ്മളെ ആളുകളെല്ലാവരും കയറ്റി തിരിച്ച് രാമപുരത്ത് പോയി. അവിടെ ഇട്ടേക്കുന്ന ഒരു ഷോപ്പാണിത്, കുക്കീസിൻ്റെ ഷോപ്പാണ്. അര കിലോ ഏകദേശം 130 രൂപയാണ്. മസ്റ്റ് ട്രൈ ആണ്. നമ്മൾ അടുത്ത തവണ പോകുമ്പോൾ ഇതുപോലത്തെ വാങ്ങിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം നമ്മൾ രാത്രിയിലത്തെ ഫുഡ് കൊടുത്തു. പൊറോട്ടയും ചപ്പാത്തിയും ചിക്കൻ കറി ആയിരുന്നു. അതിനുശേഷം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി തിരിച്ച് നമ്മൾ 16-ൽ പമ്പെത്തി വീണ്ടും ഒരു 1000 രൂപയ്ക്കും കൂടെ അടിച്ച് തിരിച്ച് പോവുകയാണ്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ഇതാണ് ചെറിയൊരു നാലമ്പലം ഓട്ടം. Okay, bye.